സൈരന്ധ്രി Episode ten. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. പിറ്റേ ദിവസം രാവിലെ തന്നെ ആൽബി സൈരന്ധ്രിയെ കാണാനായി ചെന്നു. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ അവൾ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായവൻ എങ്ങനെയെങ്കിലും അവളെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. വേണ്ട, നിങ്ങളോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയും സ്നേഹവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനം. എനിക്ക് സൗകര്യത്തിനു വേണ്ടി ഇച്ചായൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. അവൾ ഉറപ്പിച്ചു പറയുമ്പോൾ അവൻ്റെ നോട്ടം ദയനീയമായി. ആ പെണ്ണും ആലിയും കൂടി വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. എനിക്ക് അവളോട് അങ്ങനെ ഒരു പ്രണയമുണ്ടോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും മോശമായി ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ എങ്ങനെയാണ് ഞാൻ പ്രണയിക്കുക? അവൻ്റെ മുഖഭാവത്തിൽ നിന്നും അവൻ പറയുന്നത് സത്യമാണ് എന്ന് മനസ്സിലായി എങ്കിൽ പോലും അവൾ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും നാളെ ആൽബിച്ചിനൊരു ജീവിതം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അല്ലെങ്കിലും എല്ലാ കാലവും എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ലല്ലോ. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൻ വീണ്ടും തളർന്നു. അവളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് നടക്കാത്ത കാര്യമാണ് എന്ന് പോലും അവന് തോന്നിപ്പോയി. കാരണം വല്ലാത്തൊരു ഉറ ഉറപ്പോടെയാണ് അവളുടെ സംസാരം. അല്ലെങ്കിൽ തന്നെ എങ്ങനെയാണ് തനിക്ക് അവളെ നിർബന്ധിച്ച് പിടിച്ചു നിർത്താൻ കഴിയുക? സത്യങ്ങൾ അറിഞ്ഞാൽ അവൾ ഇവിടം വിട്ടുപോകുമെന്ന് മാത്രമല്ല തന്നെ വെറുക്കുകയും കൂടി ചെയ്യും. അതവൻ ആലോചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. രണ്ട് ദിവസങ്ങൾ കടന്നുപോയപ്പോഴേക്കും സന്തോഷ് അവൾക്കായി മറ്റൊരു വീട് കണ്ടെത്തിയിരുന്നു. അവിടേക്ക് മാറാൻ നേരം അവൾ അന്നമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മച്ചി. അവൾ അവരുടെ മാറിൽ വീണ് പൊട്ടിക്കരഞ്ഞുപോയി. അത്രത്തോളം സങ്കടം അവൾക്ക് തോന്നുന്നുണ്ട്. ആൽബിച്ചൻ്റെ ജീവിത പ്രശ്നം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു തീരുമാനം. ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയും സ്നേഹമുള്ള ഒരു അമ്മയുടെ അരികിൽ നിന്ന് ഒരിക്കലും താൻ പോകില്ലായിരുന്നു. അവൾ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. കാഴ്ച കണ്ടു നിൽക്കാൻ കഴിവില്ലാതെ അവർ അകത്തേക്ക് പോയി കളഞ്ഞതും ദയനീയമായി നോക്കി നിൽക്കുന്ന ആൽബിയെ നോക്കി യദുമോൻ അലറിക്കരഞ്ഞു. മോനെ. അവളുടെ ശബ്ദം താഴ്ന്നു. അവനെ എങ്ങനെയാണ് സമാധാനിപ്പിക്കുക എന്ന് അവൾക്കറിയില്ലായിരുന്നു. കരയല്ലേ, വീണ്ടും പറഞ്ഞുവെങ്കിലും കുഞ്ഞ് കരച്ചിൽ നിർത്തിയില്ല. അതോടെ ആൽബി അരികിലേക്ക് വന്ന അവനെ തന്റെ തോളിലേക്ക് എടുത്തു കിടത്തി. ആ കയ്യിലെത്തിയപ്പോഴാണ് കുഞ്ഞ് ആശ്വാസത്തോടെ കരച്ചിൽ നിർത്തിയത്. സന്തോഷിനൊപ്പം കാറിൻ്റെ മുൻ സീറ്റിലേക്ക് ആൽബിയും കൂടി കയറി. ഇരിക്കുന്നത് ആൽബിയുടെ മടിയിലായതുകൊണ്ട് തന്നെ സന്തോഷത്തോടെയാണ് കുഞ്ഞിൻ്റെ ഇരിപ്പ്. ക്ഷീണം കാരണം കാഴ്ചകൾ കണ്ടിരിക്കുന്നതിനിടയിൽ അവൻ അറിയാതെ ഉറങ്ങിപ്പോയിരുന്നു. കുഞ്ഞുറങ്ങി എന്ന് കണ്ടതും എല്ലാവർക്കും ആശ്വാസമായി. സന്തോഷ് കാറിൽ നിന്ന് സാധനങ്ങൾ വീട്ടിലേക്ക് എടുത്തു വെക്കുന്നതിനിടയിലും കുഞ്ഞിനെ തന്നിൽ നിന്ന് അടർത്തി മാറ്റാനാകാതെ ആൽബി നിന്നുപോയി. ഏതാനും നിമിഷങ്ങൾക്കകം തങ്ങൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിക്കുകയാണ് എന്ന് ആൽബിക്ക് മനസ്സിലായി. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും തൻ്റെ തീരുമാനം ശരിയാണ് എന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. ഉറങ്ങുന്ന കുഞ്ഞിനെ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ അവൾ കാണിച്ചു കൊടുത്ത കട്ടിലേക്ക് കിടത്തിക്കൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ ആൽബി അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഇത്രയും നിർബന്ധ ബുദ്ധിയോടെ അവളെടുത്ത തീരുമാനത്തിൽ അവന് ദേഷ്യം തോന്നി.
തൻ്റെയും തൻ്റെ മമ്മയുടെയും കൂടി സ്നേഹം അനുഭവിച്ച് വളരേണ്ടിയിരുന്ന കുഞ്ഞാണ്. ഇവിടെ ഇനി ഇവർ ഒരു അനാഥരെ പോലെ കഴിയേണ്ടി വരും. അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. കുഞ്ഞുണർന്ന ആൽബിയുടെ ഒപ്പം പോകാൻ കരയുമെന്ന് ഉറപ്പുള്ളതിനാൽ തന്നെ സന്തോഷവും ആൽബിയും വേഗം ഇറങ്ങി. അത്രയും നാൾ അലട്ടാതെ ഇരുന്ന ഒറ്റപ്പെടൽ വീണ്ടും അവളെ മൂടാൻ തുടങ്ങി. ലോകത്ത് താനും കുഞ്ഞും തനിച്ചായതുപോലെ. അല്പസമയം കഴിഞ്ഞ് ഉറക്കം ഉണർന്ന് വീണ്ടും ആൽബിയെ തിരിഞ്ഞ് കരയാൻ തുടങ്ങി കുഞ്ഞ്. ഇത്രത്തോളം അവൻ ആൽബിയുമായി അടുത്തു എന്നത് അവളും അപ്പോഴാണ് തിരിച്ചറിയുന്നത്. മോൻ കരയാതെ ഇരുന്നാൽ രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്കിൾ ഇങ്ങോട്ട് വരുമല്ലോ. ഒടുവിൽ ആശ്വാസം പോലെ അവൾ പറയുമ്പോൾ കുഞ്ഞിൻ്റെ കണ്ണുകൾ വിടർന്നു. സത്യമാണോ? അമ്മ കള്ളം പറയില്ല എന്ന് ആ കുഞ്ഞു മനസ്സിന് ഉറപ്പുണ്ട്. എങ്കിലും വീണ്ടും അവൻ ചോദിച്ചു. അവൾ ദയനീയമായി തലയാട്ടി. ചേച്ചിയും കുഞ്ഞും ഒറ്റയ്ക്കാണെങ്കിൽ അവരിങ്ങോട്ട് കൊണ്ടുവരാമായിരുന്നില്ലേ ചേട്ടാ? തിരികെ വന്ന് കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ മാളു അവനോട് സങ്കടത്തോട് ചോദിച്ചു. നിനക്കറിയാവുന്നല്ലേ മോളെ ഇവിടുത്തെ കാര്യങ്ങൾ? ഇവിടെ എന്ത് അധികാരത്തിലാണ് ഞാൻ അവരെ കൊണ്ടുവരിക? അല്ലെങ്കിൽ തന്നെ പെറ്റമ്മയുടെ സ്നേഹം പോലും കിട്ടാത്ത ഈ വീട്ടിലേക്ക് അവൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്? സന്തോഷ് ചോദിക്കുമ്പോൾ അതെല്ലാം സത്യമാണ് എന്ന തിരിച്ചറിവിൽ അവളും മൗനമായി. മാളുവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഒരു അനാഥയെ പോലെ തന്നെ അനുജത്തി നിൽക്കുന്നത് അവനും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെ കിട്ടുന്നതിൻ്റെ പകുതി സമാധാനം പോലും തനിക്ക് കൊടുക്കാൻ കഴിയുകയുമില്ല. സംഗീതയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാൻ തോന്നിയ നിമിഷത്തെ അവൻ പഴിച്ചുകൊണ്ടിരുന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ കാണുന്നത് ചുവന്ന മുഖത്തോടെ അവിടെ ഇരിക്കുന്ന സംഗീതയാണ്. എങ്കിലും ശ്രദ്ധിക്കാത്ത പോലെ അവൻ വസ്ത്രം മാറാൻ തുടങ്ങി. സന്തോഷേട്ടാ, അവളുടെ വിളി കേട്ടതും അവൻ സംശയഭാവത്തിൽ തിരിഞ്ഞു നോക്കി. അതിന് മറുപടിയായി അവൾ അവൻ്റെ കൈ തൻ്റെ വയറിൽ ചേർത്ത് വെക്കുകയാണ് ചെയ്തത്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എത്രയോ നാളത്തെ കാത്തിരിപ്പാണ്. ആ നിമിഷത്തിൽ അവളെ തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് വെക്കാൻ അവനൊരു മടിയും തോന്നിയില്ല. കാരണം വിവാഹം കഴിഞ്ഞ നാളുകൾ മുതൽ ആഗ്രഹിക്കാൻ തുടങ്ങിയ മുഹൂർത്തമാണ്. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. അല്പസമയം കഴിഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന തൻ്റെ അമ്മയെ അവൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. സംഗീതയുടെ വിശേഷം അറിഞ്ഞിട്ടുണ്ട് എന്ന് ആ മുഖത്തുനിന്ന് വ്യക്തമാണ്. എന്തോ അവൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവരുടെ മുഖം അത്രത്തോളം സന്തോഷത്തിലാണ്. കാരണം കുറച്ച് നാളുകളായി തൻ്റെ മകൻ്റെയും മരുമകളുടെയും ജീവിതം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണെന്ന് അവർക്കറിയാം. ഈ ഗർഭം എന്തായാലും അവരുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കുകയുള്ളൂ. അവർ ആശ്വസിച്ചു. അവൻ തല കുടഞ്ഞുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അപ്പോഴേക്കും അമ്മയിൽ നിന്ന് മാളും വിശേഷം അറിഞ്ഞിരുന്നു. അവൾ അപ്പോൾ ഓർമ്മിച്ചത് തൻ്റെ ചേച്ചിയെക്കുറിച്ചായിരുന്നു. സംഗീത ഈ ഗർഭത്തിൽ തൻ്റെ ഏട്ടനെയും കുരുക്കിയിടുമോ എന്ന് മാളു ഭയന്നു. അത് സത്യവുമായിരുന്നു. സംഗീതയ്ക്ക് സന്തോഷിന് നേരെ പ്രയോഗിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം തന്നെയായിരുന്നു വയറ്റിലുള്ള കുഞ്ഞ്. അത്രത്തോളം അവൻ ആഗ്രഹിക്കുന്ന ആ കുഞ്ഞിന് വേണ്ടി അവൻ എന്തും ചെയ്യുമെന്ന് സംഗീതയ്ക്കറിയാം. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി മിന്നി. അതേസമയം മറ്റൊരുവൾ തൻ്റെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് കണ്ണുനീർ വാർക്കുകയായിരുന്നു. ജീവിതം അവൾക്ക് മുന്നിൽ ഇരുട്ട് മൂടിക്കിടന്നു.
ആൽബി അങ്കിൾ വരില്ലേ അമ്മേ? മോൻ്റെ ചോദ്യം കേൾക്കെ അവൾ ഒരു നിമിഷം മൗനമായിരുന്നു. ഒന്ന് വിളിച്ചാൽ ഓടി വരുമെന്നറിയാം. പക്ഷേ തനിക്ക് കുഞ്ഞിനും വേണ്ടി ഇനിയും ഒരാളെ എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കുക? ആളുകൾക്ക് വീണ്ടും ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ അതും ഒരു കാരണമായേക്കും. അങ്കിൾ ഇപ്പോൾ ഒത്തിരി തിരക്കിലാ മോനെ, അതല്ലേ മോനെ കാണാൻ വരാത്തത്? അവൾ പറയുമ്പോൾ ആ കുഞ്ഞ് ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറയുകയും ചെയ്തു. അവൾക്ക് സങ്കടമായി എങ്കിലും അവളത് ശ്രദ്ധിച്ചില്ല. എത്രയൊക്കെ ധൈര്യമുണ്ട് എന്ന് പറഞ്ഞാലും പുറത്ത് ഇരുട്ട് വീഴുമ്പോൾ ഉള്ളിലൊരു വിങ്ങലാണ് എന്നവൾ ഓർത്തു. ഒറ്റപ്പെടലിൻ്റെ വേദന. രാവിലെയും വൈകിട്ടും കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുന്നതിനാൽ അതിനിടയ്ക്കുള്ള സമയത്ത് മാത്രമേ എന്തെങ്കിലും ജോലിക്ക് പോകാൻ കഴിയൂ. ആ സമയം അനുസരിച്ചുള്ള ജോലി അവൾക്ക് കിട്ടിയതുമില്ല. ഇടയ്ക്കിടയ്ക്ക് ജലദോഷവും പനിയുമൊക്കെ ഉണ്ടാകുന്ന ശീലമുണ്ട് മോന്. അങ്ങനെയുള്ളപ്പോൾ ഒരാഴ്ചയൊക്കെ സ്കൂളിൽ പോകാൻ പോലും കഴിഞ്ഞില്ല എന്ന് വരും. അവിടെയായിരുന്നപ്പോൾ ആൽബിച്ചൻ്റെ അമ്മ അവനെ നോക്കുമായിരുന്നു. തനിക്ക് ധൈര്യമായി ജോലിക്ക് പോവുകയും ചെയ്യാം. ഇവിടേക്ക് മാറിയതോടെ അവളുടെ ജീവിതത്തിലെ എല്ലാ താളവും തെറ്റാൻ തുടങ്ങി. റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്കാണ് അവർ താമസിക്കുന്ന വീട്. ചിലരൊക്കെ സന്ധ്യ കഴിഞ്ഞാൽ അവിടെ ചുറ്റിത്തിരിയുന്നത് കാണാം. അതിനാൽ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ അവൾ പുറത്തേക്ക് ഇറങ്ങാറില്ല. ചില സമയത്തൊക്കെ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോകും. ജോലിക്കൊന്നും പോകാത്തതിനാൽ തന്നെ കയ്യിലുള്ള സേവിങ്സ് കുറഞ്ഞു വരുന്നു. ഭാവിയെക്കുറിച്ചുള്ള ആധി അവളിൽ നിറയാൻ തുടങ്ങി. സംഗീതയുടെ നിർബന്ധ ബുദ്ധിയിൽ ആകെ കുഴഞ്ഞിരിക്കുകയാണ് സന്തോഷ്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് സാധാരണ അവൻ സൈരന്ധ്രിയെ കാണാൻ പോവുക. ഗർഭിണിയായതിനു ശേഷം സംഗീതയ്ക്ക് എപ്പോഴും തൻ്റെ ഒപ്പം ഇരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ പുറത്തേക്ക് പോകണമെന്നും അവിടെ നിന്ന് ആഹാരം കഴിക്കണമെന്നും ഒക്കെ പറയുമ്പോൾ കൊണ്ടുപോകാതെ ഇരിക്കാനും കഴിയില്ല. താൻ ദേഷ്യപ്പെടുകയോ പിണങ്ങുകയോ ഒക്കെ ചെയ്താൽ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന ഭയത്തിൽ അവളുടെ താളത്തിന് അവൻ തുള്ളാൻ തുടങ്ങി. പതിവായി ഫോണിൽ വിളിച്ച് അനുജത്തിയുടെ വിശേഷങ്ങൾ തിരക്കുമെങ്കിലും അവളെ ഒന്ന് പോയി കാണാൻ കഴിയാത്തതിൽ അവന് വല്ലാത്ത ദുഃഖമുണ്ട്. ഹാളിലേക്ക് ഇറങ്ങി അവൻ കാണുന്നത് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന തൻ്റെ അമ്മയെയാണ്. സീരിയലിലെ നായികയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുകയാണ് കക്ഷി. അമ്മ എപ്പോഴെങ്കിലും സ്വന്തം മകളെക്കുറിച്ച് ചിന്തിച്ച് അല്പമെങ്കിലും വേദനിച്ചിട്ടുണ്ടോ? അവൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ അവർ ഇതെന്ത് കൂത്ത് എന്ന മട്ടിൽ നോക്കി. നീ പറയുന്ന കേട്ടാ തോന്നുമല്ലോ അവളുടെ വിധിക്ക് ഞാനാണ് കാരണക്കാരിയെന്ന്. അവർ അലസമായി പറഞ്ഞുകൊണ്ട് ടി വിയിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. തൻ്റെ അമ്മയോട് എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലായ സന്തോഷ് അപ്പോൾ തന്നെ അവരുടെ അരികിൽ നിന്നും പോയി. ഇനിയും സംസാരിച്ചാൽ ചിലപ്പോൾ അമ്മയാണ് എന്നത് മറന്ന് നില വിട്ട് വല്ലതും പറഞ്ഞു പോകും. മകൾ തനിച്ച് കുഞ്ഞുമായി കഴിയുന്ന അറിഞ്ഞിട്ടും യാതൊരു കൂസലും ഇല്ലാതെ കഴിയുകയാണ് അമ്മ. ഫോണിൽ പോലും അവളെ ഒന്ന് വിളിക്കാറില്ല. എന്തിന്, തന്നോട് പോലും അവളുടെ വിശേഷം തിരക്കാറില്ല എന്നവൻ ഓർത്തു. അതേസമയം അവനെ തന്നിലേക്ക് തന്നെ കുരുക്കിയിടാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലായിരുന്നു സംഗീത. തൻ്റെ മനസ്സ് വിഷമിപ്പിക്കാതെ ഇരിക്കാനായി തൻ്റെ ആഗ്രഹങ്ങൾക്കെല്ലാം ഒത്തു പ്രവർത്തിക്കുന്ന സന്തോഷിനെ അവൾ നോക്കി. അവനെ പടിക്ക് നിർത്തുന്നതിൻ്റെ സന്തോഷത്തിൽ അവൾ പുഞ്ചിരിച്ചു. ഇച്ചായനോട് ഒന്ന് പറ മമ്മ, എന്നോട് മിണ്ടാൻ. രാത്രിയിലെ ആഹാരം കഴിച്ചതിന് ശേഷം അടുക്കളയിൽ കാര്യമായി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന അന്നമ്മയുടെ അരികിൽ നിന്ന് കെഞ്ചുകയാണ് ആലി.
സൈരന്ധ്രിയും കുഞ്ഞും താമസം മാറിപ്പോയതിൽ പിന്നെ ആൽബി ആലിയോട് മിണ്ടിയിട്ടില്ല. പിന്നാലെ നടന്ന് ഒത്തിരി ശ്രമിച്ചുവെങ്കിലും അവൻ വഴങ്ങാതെയായപ്പോൾ മമ്മയെ കൂട്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അവൾ. എന്നാൽ അവർ ആകട്ടെ അവളുടെ വാക്കുകൾ പോലും കേൾക്കുന്നില്ല എന്ന മട്ടിൽ പാത്രങ്ങൾ കഴുകിയെടുക്കാൻ തുടങ്ങി. അവരോട് സംസാരിച്ചിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായതോടെ അവൾ മുറിയിലേക്ക് പോയി. ക്ലാര എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഈ പ്രശ്നത്തിന് ക്ലാര തന്നെ പരിഹാരമുണ്ടാക്കട്ടെ എന്നാണ് ആലി ചിന്തിച്ചത്. എന്തായി? കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ ക്ലാരയുടെ ചോദ്യം വന്നു. അത് കേട്ടതും ആലിക്ക് ദേഷ്യം കൂടി. പ്രത്യേകിച്ച് ഒരു കാര്യവും ഉണ്ടായില്ല. ഇതിന് മാത്രം ആ പെണ്ണ് എൻ്റെ ഇച്ചായനും അമ്മയ്ക്ക് എന്ത് കൈവശമാണ് കൊടുത്തതെന്നറിയില്ല. അവർക്ക് രണ്ടുപേർക്ക് ഇപ്പോൾ എന്നെ ഇഷ്ടം അവളെ എന്നെക്കാൾ ഇഷ്ടം അവളെയാണ്. ആലി പല്ല് കടിച്ചുകൊണ്ട് അസ്വസ്ഥതയോടെ പറഞ്ഞു. നിന്റെ അച്ചായൻ ഇപ്പോൾ വീണ്ടും പഴയതുപോലെ താടിയും മുടിയും വളർത്തി നടപ്പല്ലേ? ക്ലാര പറയുമ്പോൾ ആലിയും അത് ശരിവെച്ചു. അവർ താമസം മാറിപ്പോയതിനു ശേഷം ഇച്ചായൻ്റെ പ്രകൃതം കണ്ടാൽ സ്വന്തം ഭാര്യ പിണങ്ങിപ്പോയതുപോലെയാണ് എന്ന് തോന്നും. ആ ഓർമ്മയിൽ തന്നെ ആലി മുഖം വെട്ടിച്ചു. ഒരിക്കലും അവൾക്ക് തൻ്റെ ഏട്ടത്തിയുടെ സ്ഥാനത്തേക്ക് അങ്ങനെ ഒരു സ്ത്രീയെ പരിഗണിക്കാൻ കഴിയുമായിരുന്നില്ല. അതേസമയം മറുവശത്ത് ക്ലാര ആൽബിയെ സ്വന്തമാക്കാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുകയായിരുന്നു. അവൻ്റെ പ്രണയം നേടിയെടുക്കാൻ എന്ത് കുറുക്കുവഴിയും സ്വീകരിക്കാൻ അവൾ ഒരുക്കമായിരുന്നു. വർഷങ്ങളായി ഉള്ളിൽ സൂക്ഷിക്കുന്ന തീവ്രമായ ആഗ്രഹമാണ് അവൻ. അവനെ നഷ്ടപ്പെടുന്നത് അവൾക്ക് മരണതുല്യവും. ഇരുവരും ചിന്തിച്ചു കൂട്ടുമ്പോൾ തന്നെ മുറിയിൽ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടക്കുകയായിരുന്നു അവൻ. അവൾ പോയതിനു ശേഷം ഷോപ്പിലേക്ക് പോലും നേരെ പോകാറില്ല. എല്ലാം ജോലിക്കാരെ ഏൽപ്പിച്ച് പഴയതുപോലെ മുറിയിൽ കഴിച്ചു കൂട്ടാൻ അവൻ ഇഷ്ടപ്പെട്ടു. മനസ്സിൻ്റെ നിയന്ത്രണം പോലും നഷ്ടപ്പെടുന്നത് പോലെ തോന്നി അവന്. ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. പിന്നീട് അവൻ കണ്ണുകൾ തുറക്കുന്ന മൊബൈലിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴാണ്. അലസമായി അത് കൈയെത്തി നോക്കുമ്പോൾ തൻ്റെ ഏറെ പ്രിയപ്പെട്ട പേര് അതിൽ തെളിഞ്ഞു കണ്ടതും അവൻ്റെ മുഖം വിടർന്നു. അതേസമയം തന്നെ ഈ രാത്രിയിൽ അവൾ എന്തിനായിരിക്കും വിളിക്കുന്നതെന്ന് ഓർത്തപ്പോൾ അവൻ്റെ മനസ്സ് പിടഞ്ഞു. ആ പേടിയോടെ തന്നെയാണ് അവൻ കോൾ അറ്റൻഡ് ചെയ്തത്. ആൽബിച്ച ഫോൺ ചെവിയിലേക്ക് വെച്ചതും മറുവശത്തു നിന്നും അവളുടെ കരച്ചിലാണ് അവൻ കേൾക്കുന്നത്. തൻ്റെ പേര് വിളിച്ച് ഇങ്ങനെ അവൾ കരയണമെങ്കിൽ എന്തായിരിക്കും കാരണമെന്ന് അവനറിയാമായിരുന്നു. കുഞ്ഞിന് വയ്യ ആൽബിച്ചായ, ഒന്ന് വരാമോ? അവളുടെ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അവൻ ചാടി എഴുന്നേറ്റിരുന്നു. കയ്യിൽ കിട്ടിയ ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്ക് ഓടുമ്പോൾ മറ്റൊന്നും അവൻ ചിന്തിച്ചതുപോലുമില്ല. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.